സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉപജില്ലയായ ബത്തേരി ഉപജില്ലാ സ്കൂൾ കലാമേളയ്ക്ക് ഔദ്യോഗിക തുടക്കം. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കലാമേളയുടെ ഉദ്ഘാടനം M L A I C Balakrishnan നിർവഹിച്ചു. മൂന്ന് ദിവസത്തെ കലാമേളയിൽ എട്ടായിരത്തോളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലയായ സുൽത്താൻ ബത്തേരി സ്കൂൾ കലാമേളയ്ക്കാണ് ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ഉദ്ഘാടനം M L A I C Balakrishnan നിർവഹിച്ചു.
വിദ്യാലയങ്ങളിലെ കലോത്സവത്തിൽ നിന്നും വിജയിച്ചു വന്ന പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. മുന്നൂറ്റി അഞ്ചോളം മത്സരങ്ങളെന്ന് പറയുമ്പോൾ അതൊക്കെ സമയബന്ധിതമായി നമുക്ക് അച്ചടക്കത്തോടു കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്.
നൂറ്റിയെട്ട് സ്കൂളുകളിൽ നിന്നുള്ള എണ്ണായിരത്തോളം മത്സരാർത്ഥികളാണ് മൂന്ന് ദിവസത്തെ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മുഖ്യവേദി. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ രമേശ് അധ്യക്ഷനായി. കലാമേളയുടെ ലോഗോ ഡിസൈൻ ചെയ്ത വി ബി അശ്വതിയെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ടോം ജോസ്, കെ റഷീദ്, ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ ജോയ്, councillor Radha Raveendran, father George Kodanur, A E O B J Shijitha, അധ്യാപകർ, പി ടി എ പ്രസിഡന്റ് തുടങ്ങിയവർ സംസാരിച്ചു. അബു താഹിർ, WAYANADVISION, ബത്തേരി.